ഷോപ്പിംഗ് അനുഭവമെന്ന് പറയുമ്പോൾ തന്നെ മലയാളികൾ ഇപ്പോൾ ആശ്രയിക്കുന്നത് ലുലുവിനെയാണ്. അത്രത്തോളം മലയാളികളുടെ ഉള്ളിൽ ഇടം പിടിച്ച ഒന്നാണ് മലയാളി വ്യവസായിയായ എം എ യൂസഫ് അലിയുടെ ലുലു മോൾ. ലോകമെമ്പാടും പരന്നു കിടക്കുന്ന ലുലു സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ചുവട് ഉറപ്പിക്കുകയാണ് യൂസഫ് അലിയുടെ ലക്ഷ്യം തന്നെ. അതിന്റെ ഭാഗമായി ഉത്തർപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും ഷോപ്പിംഗ് കേന്ദ്രം ആരംഭിക്കാൻ ലുലു തയ്യാറെടുക്കുന്നത്. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിനിടെ Lulu group chairman M A Yusuff Ali Maharashtra മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ചയും നടത്തി. നാഗ്പൂരിൽ ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള ഷോപ്പിംഗ് കേന്ദ്രം ആരംഭിക്കാനുള്ള താൽപര്യം ലുലു പ്രകടിപ്പിച്ചതായി ദേവേന്ദ്ര ഫട്നാവിസ് എക്സിൽ കുറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾക്കായി ലുലു ഗ്രൂപ്പിന്റെ ഉന്നത സംഘം അടുത്തുതന്നെ മഹാരാഷ്ട്ര സന്ദർശിക്കുമെന്നും യൂസഫ് അലി പറഞ്ഞു. സംസ്ഥാനത്തെ ഭക്ഷ്യസംസ്കരണ ലോജിസ്റ്റിക്സ് രംഗത്തും നിക്ഷേപം നടത്താൻ ലുലു ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നതായി യൂസഫ് അലി കൂട്ടിച്ചേർത്തു. ദേവേന്ദ്ര ഫട്നാവിസ് സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസഫ് അലി കൂടിക്കാഴ്ച നടത്തി. മുൻ സർക്കാരിന്റെ പ്രതികൂല നയങ്ങൾ മൂലം പിന്മാറിയ ലുലു ഗ്രൂപ്പിനെ നായിഡു സർക്കാർ അധികാരമേറ്റ ശേഷം പ്രത്യേക താൽപര്യമെടുത്ത് സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. തലസ്ഥാനമായ അമരാവതി, തിരുപ്പതി എന്നിവിടങ്ങളിൽ ഹൈപ്പർ മാർക്കറ്റുകളും വിശാഖപട്ടണത്ത് ഷോപ്പിംഗ് മാൾ എന്നിവയിൽ മുതൽ മുടക്കാൻ ലുലു താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പുരോഗതി യൂസഫ് അലി ആന്ധ്ര മുഖ്യമന്ത്രിയെ അറിയിച്ചു. മഹാരാഷ്ട്രയ്ക്ക് പുറമെ ആന്ധ്രാപ്രദേശിലേക്കും ലുലു ഗ്രൂപ്പ് വൈകാതെ എത്തും. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ തിരുവനന്തപുരത്തേതാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് തിരുവനന്തപുരത്തെ ലുലു മാളിനുള്ളത്. കൊച്ചി ലുലു മാളിന് അറുപത്തി എണ്ണായിരം ചതുരശ്ര മീറ്ററും പാലക്കാട്ടേതിന് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണവുമാണുള്ളത്. കോട്ടയത്ത് രണ്ട് നിലകളിലായി രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് മാൾ പ്രവർത്തിക്കുന്നത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട്ടെ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അതേസമയം തൃശൂർ തൃപ്രയാറിൽ ലുലുവിന്റെ വൈമാൾ പ്രവർത്തിക്കുന്നുമുണ്ട്. എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിലും തൃശൂർ ഹൈലൈറ്റ് മാളിലും ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തന സജ്ജമാകും. കേരളത്തിൽ ലുലുവിന്റെ അഞ്ചാമത്തെ മാളാണ് കോട്ടയത്ത് വന്നത്. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിൽ അടുത്ത വർഷം ലുലു മാൾ ഉയരും. രാജ്യത്തെ ഏറ്റവും വലിയ മാൾ അഹമ്മദാബാദിൽ പണിയുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. നാലായിരം കോടി ചിലവിലായിരിക്കും പുതിയ മാൾ ഒരുങ്ങുക. ജി സി സി രാജ്യങ്ങൾ, ഈജിപ്ത്, ഇന്ത്യ, ഫാർ ഈസ്റ്റ് എന്നിവിടങ്ങളിലായി ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകളും ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകളുമാണ് ലുലു ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. അതിനിടെ ഗൾഫിലും ഇന്ത്യയിലുമായി നിരവധി ശാഖകളുള്ള അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ചില്ലറ വ്യാപാര ശൃംഖലയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. പ്രവാസി മലയാളിയായ എം എ യൂസഫ് അലി സ്ഥാപിച്ച എം കെ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണിത്. യൂസഫ് അലി തന്നെയാണിതിന്റെ മാനേജിംഗ് ഡയറക്ടറും. ഗൾഫിലും ഇന്ത്യയിലുമായി നൂറ്റി അറുപത്തിനാല് ലുലു ഹൈപ്പർ മാർക്കറ്റുകളാണുള്ളത്. ഇവ പല രാജ്യങ്ങളിലായി നിലകൊള്ളുന്നുണ്ട്. India, Saudi Arabia, U A E, Kuwait, Oman, Bahrain, Yemen, Qatar, Egypt എന്നിവയിലാണ് നിലവിൽ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. News desk Keralakaumudi.